കൂടെയുണ്ട്, അനുഗമിച്ചുകൊണ്ട്.
മണപ്പള്ളിക്കാവിലെ ബൂത്ത് നമ്പർ 88-ലാണ് സരിന് വോട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ ആദ്യം അദ്ദേഹം വോട്ട് ചെയ്യാൻ, അതായത് ഏകദേശം ഒരു 7:30-ക്ക് എത്തിയെങ്കിലും അപ്പോൾ യന്ത്രത്തിന്റെ തകരാർ മൂലം വോട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല, മടങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് വിവിധ ബൂത്തുകൾ സന്ദർശിച്ചു. അദ്ദേഹം പറയുന്ന ഏകദേശം 80-ലധികം ബൂത്തുകൾ താൻ സന്ദർശിച്ചു എന്നാണ്. കുറച്ച് നേരത്തെ നമ്മുടെ പ്രതിനിധി പ്രസാദേട്ടൻ സരിന്റെ പ്രതികരണം എടുത്തു. അപ്പോൾ സരിൻ പറഞ്ഞത് ഏകദേശം ഒരു 80-ലധികം ബൂത്തുകൾ സന്ദർശിച്ചു, ബാക്കിയുള്ള കഴിയുന്നത്ര ബൂത്തുകൾ ഇനി ബാക്കി സന്ദർശിക്കണമെന്നാണ്. ഏതായാലും അദ്ദേഹം അതിനിടയിൽ ഇപ്പോൾ വീണ്ടും വോട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ്. മണപ്പള്ളിക്കാവിലെ ബൂത്ത് നമ്പർ 88-ലാണ് അദ്ദേഹത്തിന് വോട്ടുള്ളത്. അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം വോട്ട് ചെയ്യാനായി എത്തും. അദ്ദേഹം ഇപ്പോൾ ഈ ബൂത്തിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ ഇങ്ങോട്ട് വരുമെന്നാണ് കരുതുന്നത്. ഏതായാലും ബൂത്തിൽ ഇപ്പോൾ വലിയ തിരക്കോ ആളോ ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെ ഒഴിഞ്ഞ ഒരു സമയമാണ്. ഇപ്പോൾ പ്രവർത്തകരുമായി സരിൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇവിടെ വരികയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യും. അല്പസമയത്തിനുള്ളിൽ തന്നെ സരിൻ എത്തുമെന്നാണ്, വോട്ട് ചെയ്യാനായി എത്തും, ബൂത്തിലേക്ക് എത്തും, കയറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സരിൻ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. രാവിലെ നമ്മൾ കണ്ടതാണ് അദ്ദേഹം 7:30-ക്ക് ഇവിടേക്ക് എത്തിയത്. 7:30-ക്ക് എത്തി അദ്ദേഹം വോട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ EVM മെഷീനിൽ യന്ത്ര തകരാറുണ്ടാവുകയായിരുന്നു. അങ്ങനെയാണ് വോട്ട് ചെയ്യാൻ കഴിയാതെ പോയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ സൗമ്യ സരിൻ കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. സൗമ്യയും ഇവിടെ തന്നെയാണ് വോട്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും രണ്ടുപേരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. വോട്ട് ചെയ്യാൻ ഇപ്പോൾ ഇവിടേക്ക് കയറും, ബൂത്തിലേക്ക് കയറുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വോട്ട് ചെയ്തതിന് ശേഷം പ്രതികരണം ലഭ്യമാക്കാമെന്നുള്ളതാണ് സരിൻ വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ അദ്ദേഹം പ്രവർത്തകരുമായൊക്കെ തന്നെ സംസാരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ബൂത്തിലേക്ക് അദ്ദേഹം എത്തും.
സരിൻ വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുന്നു. രാവിലെ വന്ന് മടങ്ങിയതാണ്. ഇപ്പോൾ വീണ്ടും സരിൻ വോട്ട് ചെയ്യാൻ എത്തുന്നു. സരിൻ വലിയ വിജയപ്രതീക്ഷയിലാണ്. നേരത്തെയൊക്കെ നൽകിയ പ്രതികരണങ്ങൾ, ഇനി വോട്ട് ചെയ്ത ശേഷം ഉള്ള പ്രതികരണം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
തീർച്ചയായും വെയിറ്റ് ചെയ്യാം. അത് അദ്ദേഹം വോട്ട് ചെയ്ത് കേട്ട് ഏറ്റവും ഒടുവിൽ 2:30-ക്കുള്ള കണക്കുകൾ ലഭ്യമായിട്ടുണ്ട്. 47.85% വോട്ടുകളാണ് പാലക്കാട് ഇതേവരെ പോൾ ചെയ്തിരിക്കുന്നത്. അതായത് 1,94,706 വോട്ടുകളിൽ 93,171 വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
പകുതിയോടടുക്കുന്നു.
പകുതിയോട് അടുക്കുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായ കണക്ക്. ഇനി പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വോട്ടുകൾ പ്രത്യേകം പ്രത്യേകം പരിശോധിച്ചാൽ ഇപ്പോൾ സരിനും അതുപോലെ തന്നെ സൗമ്യ സരിനും വോട്ട് ചെയ്യാൻ എത്തുന്നതിന് ദൃശ്യങ്ങളുണ്ട്. പുരുഷന്മാർ 48.92% പുരുഷന്മാരും വോട്ട് ചെയ്തിരിക്കുന്നു. അതായത് 94,412 പേരിൽ 46,194 പേർ ഇതിനോടകം തന്നെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്ത്രീകളിൽ 1,00,290 പേരിൽ 46,976 സ്ത്രീകൾ ഇതിനോടകം വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. 46.84%. അങ്ങനെ മൊത്തം എടുത്താൽ 47.85% വോട്ടുകളാണ് പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ഇതിനോടകം പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ LDF സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin vote ചെയ്യാൻ മണപ്പുള്ളിക്കാവ് സ്കൂളിലെ 88-ാം നമ്പർ ബൂത്തിലെത്തിയതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ഡോക്ടർ സരിനും ഭാര്യ സൗമ്യ സരിനുമാണ് ഇപ്പോൾ വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുന്നത്. സൗമ്യ സരിൻ നേരത്തെ വാർത്താ സമ്മേളനങ്ങളിലൂടെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഒടുവിലായി നമ്മൾ കണ്ടതാണ് ഈ വോട്ടുമായി ബന്ധപ്പെട്ട് ഷൊർണൂർ വോട്ട് പാലക്കാടേക്ക് ഷിഫ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ UDF ഉയർത്തി.
അതെ,
അതിന് തൊട്ടു പിന്നാലെ സൗമ്യ സരിൻ തന്നെ നേരിട്ടെത്തി മാധ്യമങ്ങളെ കണ്ട് വിശദീകരണം നൽകിയാണ്. സൗമ്യ സരിനുമാണ് ഒരുമിച്ചാണ് ഇപ്പോൾ അവർ ഇരുവരും ഒരുമിച്ച് വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നു. ക്യൂവിൽ നിന്ന് അകത്ത് കയറി.
LDF സ്ഥാനാർത്ഥി വോട്ട് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഡോക്ടർ സൗമ്യ സരിൻ ഒരു ഡോക്ടർ എന്നുള്ള നിലയിലും പ്രശസ്തയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന എഴുത്തുകളിലൂടെയും ഇടപെടലുകളിലൂടെയും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ ആഴ്ചയിലാണ് സൗമ്യ വിദേശത്ത് നിന്ന് എത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയാവുന്നത്. ഇപ്പോൾ അവർ രണ്ടുപേരും വോട്ട് ചെയ്യാനായി എത്തിയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഇപ്പോഴത്തെ ആ ബൂത്തിൽ വലിയ ക്യൂ ആണ് നമ്മൾ കണ്ടത്. കാരണം 2 മണിക്കൂറൊക്കെ ആയിട്ട് ക്യൂ നിൽക്കുന്ന ആളുകൾ, 12 മണിക്ക് വന്ന ആളുകൾ ഇപ്പോൾ 2:30 സമയമായി 2.5 മണിക്കൂറൊക്കെ ക്യൂ നിന്ന് കാത്തിരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ, പുരുഷന്മാർ, വയോധികരൊക്കെ തന്നെ അവിടെയുണ്ട്. അവരൊക്കെ വലിയ ബുദ്ധിമുട്ട് നമ്മളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. എങ്കിലും ജനാധിപത്യത്തിന്റെ ഈ മഹനീയമായിട്ടുള്ള സന്ദർഭത്തിൽ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ വേണ്ടി അവർ എല്ലാം മറന്നുകൊണ്ട് നിൽക്കുന്നതൊക്കെ തന്നെ ഇതിന്റെ മഹിമ തന്നെയാണ്. ഇപ്പോൾ സരിൻ വോട്ട് രേഖപ്പെടുത്താനായി എത്തുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരുന്നു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സരിൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin vote രേഖപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് Congress ഇന്റെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലവനായിരുന്നു സരിൻ. ദിവസങ്ങൾക്കുള്ളിലാണ് അദ്ദേഹം പാർട്ടിയിൽ കലാപമുണ്ടാക്കുകയും വാർത്താ സമ്മേളനം വിളിക്കുകയും വാർത്താ സമ്മേളനം നടത്തുകയും തുടർന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി അവതരിക്കുകയും ചെയ്തത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായതിനു ശേഷം അദ്ദേഹം ഒരു CPM പ്രവർത്തകനെ പോലെ തന്നെയാണ് അദ്ദേഹത്തെ പ്രവർത്തകർ കൊണ്ടു നടക്കുന്നത്. ശക്തിയേറിയ വാശിയേറിയ മത്സരം ഇത്തവണ പാലക്കാട് മണ്ഡലത്തിൽ ഇടതുമുന്നണി കാഴ്ചവെച്ചിട്ടുണ്ട്. അതിന്റെ ഫലമെന്താകും എന്നുള്ളത് നമുക്ക് 23-ാം തീയതി മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എങ്കിലും അത്യാവേശകരമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായും പറയാവുന്ന കാര്യമാണ്. അതിന്റെ അന്തിമ ഫലം എന്ത് എന്നുള്ളത് ഇതാ ഇപ്പോൾ സരിന്റെ വോട്ടിംഗ്. സ്വന്തം പേരിനും ചിഹ്നത്തിനും നേർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമാണ് ഡോക്ടർ P സരിന് പാലക്കാടുള്ളത്. പാലക്കാട് മണ്ഡലത്തിലെ വോട്ടറാണ് അദ്ദേഹം. മണക്കുള്ളിക്കാവ് സ്കൂളിലെ 88-ാം നമ്പർ ബൂത്തിൽ LDF സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തുന്നു.
അന്ന് മുതൽ നല്ല പുഞ്ചിരിയിലാണ് സരിൻ എപ്പോഴും ഇല്ലേ മാധ്യമങ്ങളെ കാണുന്ന.
അതെ അതെ, കോൺഫിഡന്റ് ആണ്, കോൺഫിഡന്റ് ആണ്.
കാരണം അതെ വളരെ കോൺഫിഡന്റ്. എന്തായാലും സരിൻ ഈ ദിവസവും
സരിൻ വോട്ട് രേഖപ്പെടുത്തി. ഇപ്പോൾ ഡോക്ടർ സൗമ്യ വോട്ട് രേഖപ്പെടുത്തുന്നു.
സരിനെ സംബന്ധിച്ചോളം ഈ തെരഞ്ഞെടുപ്പിന്റെ വിധിയെഴുത്തും സരിന്റെ ഭാവിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
തീർച്ചയായും അതുകൊണ്ട് CPM-നെ സംബന്ധിച്ച് LDF-നെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിത്വമായിരുന്നു. സർപ്രൈസ് എൻട്രിയാണ്. അപ്പോൾ ആ എൻട്രിയിൽ നേരത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പരിഗണിച്ച സമയത്താണ് സരിന്റെ ഈ കലാപക്കൊടി ഉയർത്തുകയും സരിൻ പാർട്ടി വിട്ടുകൊണ്ട് CPM-ന്റെ സ്ഥാനാർത്ഥി LDF-ന്റെ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശനം ചെയ്യുന്നത്. അങ്ങനെ LDF-ന്റെ സ്ഥാനാർത്ഥി സരിൻ ഇപ്പോൾ മണപ്പുള്ളിക്കാവിലെ 8-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി പുറത്തേക്ക് വരികയാണ്. അല്പസമയത്തിനകം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചേക്കാം. തൻ്റെ ഈ താൻ സ്ഥാനാർത്ഥിയായ സന്ദർഭത്തിൽ താൻ വോട്ട് രേഖപ്പെടുത്തിയതിന്റെ അനുഭവവും വിജയപ്രതീക്ഷയും വീണ്ടും മാധ്യമങ്ങളോട് അദ്ദേഹം പങ്കുവച്ചേക്കാം.
LDF സ്ഥാനാർത്ഥി ഡോക്ടർ P സരിനും ഭാര്യ ഡോക്ടർ സൗമ്യ സരിനും വോട്ട് രേഖപ്പെടുത്തി. ഇപ്പോൾ അവര് പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പുറത്തേക്ക് വന്നാൽ സാധാരണഗതിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കാറുണ്ട്.